Website ഇല്ലാതെ Google Business Profile മാത്രം ഉപയോഗിച്ച് Google Ads ചെയ്യാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. ക്യാമ്പയിൻ ക്രിയേറ്റ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ ബിസിനസ് പ്രൊഫൈൽ വെരിഫൈഡ് ആണെന്നും അതിലുള്ള mobile number, address, business category തുടങ്ങിയവ കറക്റ്റ് ആണെന്നും ഉറപ്പിക്കണം. ഇനി നേരെ ഗൂഗിൾ ആഡ്സിൽ വന്ന് ക്രിയേറ്റ് ക്യാമ്പയിൻ കൊടുക്കുക. അതിൽ ക്യാമ്പയിൻ ഒബ്ജക്റ്റീവായി local store visits and promotions എന്നത് ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ക്യാമ്പയിൻ ടൈപ്പായി പെർഫോമൻസ് മാക്സ് എന്നത് കാണാൻ പറ്റും. അടുത്തതായി നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലും ഗൂഗിൾ ആഡ്സും കണക്ട് ചെയ്യണം. അതിനായി ഇവിടെ കാണുന്ന ലിങ്ക് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്യുക. അതിൽ നിന്നും നിങ്ങളുടെ business profile manager account select ചെയ്യാൻ കഴിയും. അതിനുശേഷം കണ്ടിന്യൂ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ ലിങ്കിങ് പ്രോസസ് കംപ്ലീറ്റ് ആവും. കൺവേർഷൻ ഗോളായി കോൺടാക്ട് വേണോ ഡയറക്ഷൻസ് റിക്വസ്റ്റ് വേണോ എന്നുള്ളതാണ് അടുത്ത ഓപ്ഷൻ. അതിനുശേഷം ക്യാമ്പയിൻ നെയിം കൂടെ കൊടുത്ത് കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യാം. ബിഡിംഗ് സ്ട്രാറ്റജിയായി കൺവേർഷൻസ് കൊടുക്കാം. അതിനുശേഷം ക്യാമ്പയിൻ സെറ്റിംഗ്സിൽ language, campaign start date and end date തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. അടുത്തതായി ആസറ്റ് ഗ്രൂപ്പാണ്. ഇതിൽ നമ്മുടെ ബിസിനസ് നെയിം, ലോഗോ എന്നിവ ആഡ് ചെയ്യണം. അടുത്തത് ഫൈനൽ URL എന്ന ഓപ്ഷനാണ്. നിങ്ങൾക്ക് സ്വന്തമായി വെബ്സൈറ്റ് ഇല്ലെങ്കിൽ നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലിന്റെ ലിങ്ക് തന്നെ ഉപയോഗിക്കാം. ശേഷം headlines, descriptions, images, videos, promotions തുടങ്ങിയ ആസറ്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അടുത്തതായി കാണുന്ന സെർച്ച് തീംസ് എന്ന സെക്ഷനിൽ നിങ്ങളുടെ ബിസിനസ് റിലേറ്റഡ് ആയ കീവേഡ്സ് ആഡ് ചെയ്യണം. അവസാനമായി നിങ്ങളുടെ ബഡ്ജറ്റ് എമൗണ്ടും കൂടി ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ആഡ് പബ്ലിഷ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഗൂഗിളിൽ നിങ്ങളുടെ ബിസിനസ് പ്രൊഫൈൽ ഇതേപോലെ സ്പോൺസേഡ് ആയി കാണിക്കുവാൻ സാധിക്കും.